Hello guys, welcome back to my YouTube channel. അപ്പം നിങ്ങളിലേക്ക് ഒരു വാർത്ത എത്തിക്കാനാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. Kannur രജീഷിന് സംഭവിച്ചത് എന്താണ്? അപ്പോൾ കുളം വൃത്തിയാക്കുന്നതിനിടെ മീൻ കൊത്തിയ അണുബാധയായ രജീഷിൻ്റെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. കടു എന്ന മീൻ കൊത്തിയത് കൊണ്ട് മുറിവ് ആഴത്തിലുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ മലിനജലത്തിലുണ്ടായിരുന്ന ക്ലോസ്ട്രീഡിയ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ഈ ആഴത്തിലുള്ള മുറിവിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കുളം വൃത്തിയാക്കുന്നതിനിടയിലാണ് കയ്യിലെന്തോ കടിച്ചതായിട്ട് തോന്നിയത്. എന്നാൽ ആ ഒരു വേദന പിറ്റേ ദിവസവും മാറാതെ നിന്നതോടുകൂടിയാണ് വിഷയം ഇച്ചിരി ഗുരുതരമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പോൾ അടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ പോയി. എന്നാൽ അദ്ദേഹത്തിന് അവിടെ കൂടുതൽ വൈദ്യ പരിശോധനകൾ നടത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കോഴിക്കോടിലേക്ക് മാറേണ്ടി വന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയലിലെത്തി. അവിടെ നിന്നാണ് ഈ ഒരു അണുബാധ ഇദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതും ഉടനെ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം, അതായത് കൈ മുറിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഡോക്ടർ പറയുന്നത് എന്താണെന്ന് നോക്കി നോക്കാം.
നമ്മൾ സയന്റിഫിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലോസ്ട്രീഡിയ എന്നൊരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷനാണ് കയ്യിലുണ്ടായത്. അത് വളരെ ആഴത്തിൽ തന്നെ ആദ്യം തറച്ചിരുന്നു. ആ ആഴത്തിൽ ക്ലോസ്ട്രീഡിയ എന്ന ബാക്ടീരിയ വരികയാണെങ്കിൽ ഓക്സിജൻ ഇല്ലാത്തൊരു സമയത്ത് അത് വളരെ പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്ത് ടിഷ്യൂസിനെ മുഴുവൻ ഡിസ്ട്രോയ് ചെയ്യും. അതാണ് ഗ്യാസ് ഗാംഗ്രീൻ എന്ന് പറയുന്ന ഒരു അസുഖം.
ഡോക്ടർ പറയുന്നത് ക്ലോസ്ട്രീഡിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ആഴത്തിലുണ്ടായ ആ മുറിവിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അണുബാധ ഉണ്ടായാൽ ഓക്സിജൻ ഇല്ലാത്തൊരു ഏരിയയിലാണ് എത്തുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിൽ നടക്കുകയും തൊട്ടടുത്തുള്ള ടിഷ്യൂകളെല്ലാത്തിനെയും നല്ല രീതിയിൽ ബാധിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇതിന് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യം, അതായത് ഈ അണുബാധ ഏറ്റിട്ടുള്ള ഒരു ടിഷ്യൂ ഫുള്ളായിട്ട് ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ചെയ്യാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്നാണ് ഈ ഒരു ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചതും. ഇപ്പോൾ ആളുടെ കൈ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഇത് ലങ്സിലേക്കും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നെങ്കിൽ അതായത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് തന്നെ കാരണമാകുമായിരുന്നു എന്നാണ് ഡോക്ടർ ഇപ്പോൾ പറയുന്നത്. തലച്ചോറിനെ തിന്നുന്ന അമീബ, അങ്ങനെ ഒരു സാഹചര്യം കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടിരുന്നു. ആലപ്പുഴയിലായിരുന്നു സംഭവം. 15 വയസ്സുകാരൻ്റെ മസ്തിഷ്ക മരണം സംഭവിക്കുകയും എന്നുള്ള രീതിയിലൊക്കെ അമീബ മസ്തിഷ്കം ത്തിൽ ബാധിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പോൾ ഈ ഒരു ക്ലോസ്ട്രീഡിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ അദ്ദേഹത്തിൻ്റെ കയ്യിലൂടെ കയറുകയും, അതായത് ആഴത്തിൽ മുറിവുണ്ടായ കൂടത്തിലാണ് ഇങ്ങനെ ഉണ്ടായത്. കടു എന്ന് പറയുന്ന ഒരു ഫിഷാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കടിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയുള്ള രീതിയിൽ
കണ്ടുപിടിക്കാൻ സാധിച്ചതുകൊണ്ടാണ് പുള്ളിക്കാരൻ്റെ, അതായത് രജീഷിൻ്റെ ജീവൻ തന്നെ രക്ഷിക്കാൻ സാധിച്ചതെന്നാണ് ഡോക്ടർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കുക, കുളിക്കാനും അതുപോലെ തന്നെ കുളങ്ങൾ, അതായത് ഡോക്ടർ പറയുന്നത് ഇങ്ങനെയുള്ള അഴുക്ക് ചാലുകൾ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ അധികം ഇടപെടാതിരിക്കുക, ഇങ്ങനെ നേരിട്ട് ഇടപെടാതിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ്. അദ്ദേഹത്തിൻ്റെ കൈ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ ഒരു വിഷമം നൽകുന്നൊരു വാർത്ത തന്നെയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവനെ രക്ഷിക്കാൻ സാധിച്ചു എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.